ISROയുടെ ഏറ്റവും പുതിയ ആശയവിനിമയ കൃത്രിമ ഉപഗ്രഹം GSAT-N2 ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് യുഎസിലെ കേപ്പ് കനാവറലിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചിരിക്കുകയാണ്. ISROയുടെ വാണിജ്യ വിഭാഗമായ NSIL ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മേഖലയിലാകെ ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ മെച്ചപ്പെടുത്തുവാനും വിമാനത്തിനുള്ളിൽ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കാനും മറ്റും പുതിയ ഉപഗ്രഹം ഉപകരിക്കും. ISROയുടെ വിക്ഷേപണ ഭാരപരിധി മറികടന്നതിനാലാണ് വിദേശ കമ്പനിയെ വിക്ഷേപണത്തിന് ആശ്രയിച്ചിരിക്കുന്നത്. ഇക്കാര്യം ISRO അധ്യക്ഷൻ കെ ശിവനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. 4700 കിലോയാണ് GSAT-N2-വിന്റെ ഭാരം. ISROയുടെ ഏറ്റവും ശക്തിയുള്ള വിക്ഷേപണ വാഹനമായ LVM-3-ന് ഉയർത്താൻ കഴിയുന്ന പരമാവധി ഭാരം 4000 മുതൽ 4100 കിലോ വരെയാണ്. ഭാരമുള്ള ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ISRO ആശ്രയിച്ചിരുന്ന ഫ്രഞ്ച് കമ്പനിയായ ഏരിയൻ സ്പേസിന്റെ പക്കലിപ്പോൾ പ്രവർത്തനക്ഷമമായ റോക്കറ്റുകളില്ല. യുക്രൈൻ യുദ്ധം നടക്കുന്നതിനാൽ റഷ്യൻ റോക്കറ്റുകളും പ്രായോഗികമല്ല. ഇതിനാലാണ് സ്പേസ് എക്സിലേക്ക് അന്വേഷണം എത്തിയത്. News desk, Magnavision.